ഞങ്ങളിപ്പോൾ കേരളത്തിൽ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട്. ആ ഇൻ്റർവ്യൂവിന് ഒരുപാട് ആൾക്കാർ അത് സയൻറ്റിഫിക് അല്ല എന്ന് പറഞ്ഞിട്ട് എതിർക്കുന്നുണ്ട്. എതിർക്കുന്നവർ വരണ്ട, ജോലി ആവശ്യമുള്ളവർ വന്നാൽ മതി. നമ്മൾക്ക് ഈ നിലയ്ക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അതിനിഷ്ടമുള്ളവർ വന്നാൽ മതി, അല്ലെങ്കിൽ വരണ്ട. നമ്മളിവിടെ കൊണ്ടുവന്ന് അവരെ ട്രെയിൻ ചെയ്ത് നമുക്ക് ജോലി കൊടുക്കുന്നുണ്ട്. അതല്ലേ നമുക്ക് പറ്റുള്ളൂ. അത് അല്ലാതെ ആളുകളെ നേരിട്ട് കാണാതെ ഇൻ്റർവ്യൂ ചെയ്യാതെ നമുക്ക് ഷോപ്പുകളിൽ വെക്കാൻ പറ്റില്ല. ഞങ്ങളൊരു ഒരു ഹോസ്പിറ്റാലിറ്റി സർവീസ് ഓറിയൻറ്റഡ് ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് ആൾക്കാർ നേരിട്ട് കണ്ട് ഇൻ്റർവ്യൂ ചെയ്യണം. ആ ഇൻ്റർവ്യൂ സയൻറ്റിഫിക് അല്ല എന്ന് പറഞ്ഞ് കുറേ ആൾ പറയേണ്ടതെന്ന് പറഞ്ഞ് പറഞ്ഞവർ പറഞ്ഞോട്ടെ. ജോലിക്ക് ആവശ്യമുള്ളവർ വരും, അവരെ കൊണ്ടുവരും.
ലുലു ഗ്രൂപ്പ് ചെയർമാൻ ശ്രീ എം എ യൂസഫലി ഒമാനിൽ ലുലുവിൻ്റെ മുപ്പതാമത് ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് പറഞ്ഞ വാക്കുകളാണിത്. അദ്ദേഹം പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാലാം തീയതിയും പതിനാറാം തീയതിയും കോഴിക്കോടും തൃശ്ശൂരും വെച്ച് middle east ഇലെ ജി സി സിയിലെ ലുലു ഔട്ട്ലെറ്റ്സിലേക്ക് നിരവധി ഒഴിവുകളിലേക്കുള്ള വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. ഇരുപതിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള ഒരുപാട് ആളുകൾക്ക് തൊഴിൽ നേടാനുള്ളൊരു വലിയ അവസരമാണ്. പരമാവധി ആളുകൾ ഇത് പ്രയോജനപ്പെടുത്തുക. Accountant, I T support staff, salesman, cashier, cook, baker, butcher, fish monger, tailor, security, electrician, artist, graphic designer, snack maker, sandwich maker, shawarma maker, salad maker എന്നീ പോസ്റ്റുകളിലേക്കാണ് ഒഴിവുള്ളത്. എം കോം പാസ്സായ ആളുകൾക്ക് അക്കൗണ്ടന്റ് പോസ്റ്റിന് അപ്ലൈ ചെയ്യാം. ബി സി എയോ മൂന്ന് വർഷത്തെ I T ഡിപ്ലോമയോ ഉള്ളവർക്കാണ് I T support staff എന്നുള്ള ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. ഇതിനുള്ള പ്രായപരിധി മുപ്പത് വയസ്സാണ്. പ്ലസ് ടുവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ള ആളുകൾക്ക് സെയിൽസ്മാൻ, കാഷ്യർ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാം. ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ് ഇതിന് പറഞ്ഞിരിക്കുന്ന പ്രായപരിധി. ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് മൂന്ന് വർഷത്തെ തൊഴിൽ പരിചയവുമുണ്ടെങ്കിൽ കുക്ക്, ബേക്കർ തുടങ്ങി മുൻപ് പറഞ്ഞ ബാക്കി തസ്തികകളിലേക്കും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ബയോഡാറ്റയും പാസ്പോർട്ടിന്റെ കോപ്പിയും ഫോട്ടോഗ്രാഫും അതുപോലെ മറ്റ് എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റ്സുമായിട്ട് വേണം ഇന്റർവ്യൂവിന് ഹാജരാവാൻ. പുരുഷന്മാർക്കാണ് ഇത്തവണ ഇങ്ങനൊരു അവസരം കൊടുക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. പതിനാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ മൂന്ന് മണി വരെ കോഴിക്കോട് സുമംഗലി ഓഡിറ്റോറിയം പന്നിയങ്കര, അവിടെ വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. പതിനാറാം തീയതി വ്യാഴാഴ്ചയാണ് തൃശ്ശൂർ വാക്കിൻ ഇന്റർവ്യൂ ഉള്ളത്, പുഴയ്ക്കലിലുള്ള ലുലു കൺവെൻഷൻ സെന്ററിൽ.